ഹായ് ഹലോ, Aathi's Vlogന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് കുറച്ച് ഓണം സ്പെഷ്യൽ മാലകളാണ്. നമ്മളുടെ ഓണം സ്പെഷ്യൽ സാരികളുടെ കൂടെയും നമ്മളുടെ ചുരിദാറിന്റെയൊക്കെ കൂടെ ഏത് തരം ഡ്രസ്സായാലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള കുറച്ച് മാലകളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പം അതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ഇത് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഓണം എല്ലാ തരത്തിലുള്ള മാലകളുടെയും വില നിങ്ങൾക്ക് ഏകദേശം അറിയായിരിക്കും. അപ്പം ഈ വില കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും. കാരണം അത്രയ്ക്കും താഴ്ന്ന പ്രൈസിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കത്തക്ക വിധത്തിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ നിങ്ങൾക്കിത് തരുന്നത്. ഓക്കെ, അപ്പം നമ്മളിപ്രാവശ്യം കൊടുക്കുന്നത് ഫാൻസി മാലകളാണ്, നെക്ലസുകളാണ്, പാലക്കയുടെ മറ്റും നെക്ലസുകളാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ദാ ഈ ഒരു പാലക്കയുടെ ഈ ഒരു മാലയാണ്. ഈ ഒരു നെക്ലസാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന തരത്തിലുള്ള ഒരു പാലക്ക മാലയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതിനകത്ത് ഒരു വലിയ ലോക്കറ്റും അപ്പുറത്തും ഇപ്പുറത്തും ചെറിയ രണ്ട് പാലക്കയുടെ ലോക്കറ്റുകളും വന്ന് കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന തരത്തിലുള്ള ഒരു മാലയാണ് ഈ ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് കമ്മലുകളും അവൈലബിൾ ആണ്. അപ്പം ഇതിന്റെ വില ഞാൻ പറയാനായിട്ട് പോവുകയാണ്, നിങ്ങൾ ഞെട്ടും. 90 രൂപ. ഓക്കെ, അപ്പം വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്കിത് തരുന്നത്. അപ്പം ഓണം അടിച്ചു പൊളിക്കാനായിട്ട് പെട്ടെന്ന് ഓർഡർ തരിക. നെക്സ്റ്റ് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ദാ ഈ ഒരു ബ്രൗൺ, ഒരു മെറൂൺ കളറ് ഒരു പാലക്കയാണ്. അപ്പം അതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഇത് മാല മാത്രമാണ്, ഇതിനകത്ത് കമ്മൽ പേരായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പം ഇതിന്റെ വിലയും 90 രൂപയാണ്. പിന്നെ നമുക്കുള്ളത് 90 രൂപയുടെ ഈ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഈ ഒരു മാലയാണ്. അപ്പോൾ അതിന്റെ വിലയും 90 രൂപയാണ്. 125 രൂപയുടെ ദാ ഈ ഒരു പാലക്കയാണ്. നമ്മളെ കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന പാലക്കയാണ്, നിറച്ചും പാലക്കയാണ് ഇതിനകത്ത് വരുന്നത്. രണ്ട് സൈഡിലും കൂടെ 5 വീതം പാലക്കയാണ് ഓരോ സൈഡിലും വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ ബാക്കിലൊക്കെ നമുക്ക് ബാക്ക് ചെയിൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് ഒരു ഗോൾഡിന്റെ ലുക്കുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അപ്പം ഇതിന്റെ വില 125 രൂപയാണേ. പിന്നെ അതിന്റെ തന്നെ പച്ച നമുക്കുണ്ട്, പാലക്ക പച്ച നമുക്കുണ്ട്. അപ്പം അതും കറക്റ്റും ആ പച്ച, ആ ഒരു പച്ചയും ആ ഒരു റൂബി ഷെയ്ഡുമായിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതും നല്ല ഭംഗിയാണ്. ഇതിന്റെ വിലയും 125 രൂപയാണ്.
ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനും ഈ ഒരു മാങ്ങ, ഒരു മെറൂണിനകത്ത് വരുന്ന ഈ ഒരു മാങ്ങയുടെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് 70 രൂപയാണേ. ഓക്കെ, അപ്പം അതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്കുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആ നീല ഈ ഒരു പാലക്കയുടെ ഒരു ഷെയ്ഡാണ്. അതിനകത്ത് കുറച്ച് മുത്തുമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 70 രൂപയാണേ. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ആ നൈസിൻ്റെ ആ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പം ഇതും 70 രൂപയാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു പച്ച മാങ്ങ ആ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം അതിൻ്റെ വിലയും 70 രൂപയാണ്. പിന്നെ വന്നിരിക്കുന്നത് സിമ്പിൾ പച്ച പാലക്കയാണ് 70 രൂപയുടേത്. അപ്പം അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിനൊക്കെ നമുക്ക് വരുന്നത് ദാ ഇതുപോലത്തെ ചെയിനുകളാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ത്രെഡൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതൊരു ഗോൾഡ് മാല ഇടുന്ന ആ ഒരു ലെവലിൽ നമുക്കിത് ഇടാനായിട്ട് സാധിക്കും. അടുത്ത മാല എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു മാലയാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയാണ്. കുറച്ചും കൂടെ കനത്തിലുള്ള ചെയിനിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയും 70 രൂപയാണ്. ഇത് കുറച്ചും കൂടെ ഹെവി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ലോക്കറ്റ് കുറച്ച് കല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് വില 70 രൂപയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ ഒരു ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റായിട്ടുള്ളൊരു മാലയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ദാ ഇതുപോലത്തെ ഈ ഒരു ചെയിനിനകത്ത് ഒരു 3 ചെറിയ പാലക്കയുടെ ലോക്കറ്റായിട്ട് വരുന്ന ഈ ഒരു മാലയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും 70 രൂപയാണ്. ഇത് നമ്മളുടെ ഇൻവിസിബിൾ ചെയിൻ പോലത്തെ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ചെയിനൊക്കെ വന്നിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് വളരെ നേർമയോടുകൂടി വളരെ സിമ്പിളായിട്ട് കാണാവുന്ന ഒരു മാലയാണ് കേട്ടോ ഇത്. ഇത് നീലയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്ക് പച്ച കളറിലും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്ന ലോട്ടസ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഹെവി മാലയാണ്. ഈ ഒരു ലോട്ടസാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഗുങ്കുരു എല്ലാം വന്നിട്ടുള്ള ഈ ഒരു മാലയാണ് വന്നിരിക്കുന്നത്. കമ്മലുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വന്ന് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മാലകൾ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നാളെ തന്നെ പാഴ്സലാക്കാം. നമ്മുടെ സാരിയുടെ കൂടെയോ നമുക്ക് ചുരിദാറിൻ്റെ കൂടെയോ ഏത് ഓണം ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ഡ്യൂപ്പർ കളക്ഷനാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതും വൻപിച്ച വിലക്കുറവിൽ അതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷനുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആവശ്യമെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് ആ മെസ്സേജ് അയക്കുക, വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ 50 രൂപ പോസ്റ്റൽ ചാർജ് കൂടി നമുക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.